തിരുവനന്തപുരം Thirumalaയ്ക്ക് സമീപം പെരുകാവ് ജംഗ്ഷനിൽ നിന്ന് പാപ്പനംകോട് പോകുന്ന മെയിൻ റോഡാണ്. പെരുകാവ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 700 മീറ്റർ വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ ഒരു ആർച്ച് കാണാം. കുറ്ററക്കാവിൽ ശ്രീ വനദുർഗ ദേവി ക്ഷേത്രം എന്നോ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് നമുക്കിതാ ഇങ്ങനെ ഒരു ആർച്ച് കാണാം. ഇതിനകത്തേക്ക് ഏകദേശം ഒരു 300 മീറ്റർ പോകുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള House Plotകൾ വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് 20.5 സെൻറ്റാണ്. അതിൽ നിന്ന് പ്ലോട്ടുകൾ തിരിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈ വഴി അകത്തേക്ക് 300 മീറ്റർ മാത്രം പോയാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നല്ലൊരു ലൊക്കേഷനാണ്, എല്ലാ ഭാഗങ്ങളിലേക്കും ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. നമുക്കൊന്ന് ഈസിയായിട്ട് പാപ്പനംകോട് കയറാം. മലയിൻകീഴ് വന്നിട്ട് 3.5 കിലോമീറ്ററാണ്. തിരുമല ജംഗ്ഷനിലേക്ക് 3.5 കിലോമീറ്ററേ ഉള്ളൂ. പെരുകാവ് ജംഗ്ഷനിലേക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നോക്കുവാണെങ്കിൽ ഏകദേശം 1-1.25 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. അതിനുശേഷം അതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. പെരുകാവ് നിന്ന് പാപ്പനംകോട് പോകുന്ന ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 300 മീറ്റർ മാറി നമുക്കിത് ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ്, അതായത് ലോറി സൈറ്റാണ്. ഈ റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ടോട്ടലായിട്ട് 20.5 സെൻറ്റ് സ്ഥലമാണ് നമുക്കുള്ളത്. ഇതാ ഇങ്ങനെ നല്ല സ്ക്വയർ ഷേപ്പിലുള്ള 20.5 സെൻറ്റ് സ്ഥലമാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഇത് വന്നിട്ട് ശരിക്കും ഒരു വേറൊരു പാർട്ടിക്ക് എഗ്രിമെൻ്റ് ആയതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പ്ലോട്ടുകൾ തിരിച്ച് വിൽക്കുന്ന ഒരു പാർട്ടിക്ക് കൊടുത്തതാണ്. പക്ഷേ അവർ ഇതിനകത്ത് അവർ പറഞ്ഞ കാലാവധിക്കകത്ത് അവരതിൻ്റെ പേയ്മെൻറ്റ് ചെയ്തില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ വീണ്ടും സെയിലിനിടുന്നത്. നമുക്കിതാ ഇതിന് ചുറ്റുവട്ടം ഇങ്ങനെ റീറ്റെയിനിങ് വാളെല്ലാം അടിച്ച് ഇതാ നീറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്ത് നമുക്ക് ഈ പ്രോപ്പർട്ടിയെക്കാട്ടും കുറച്ചുകൂടെ താന്നിട്ടാണ് തൊട്ടടുത്ത പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ കോൺക്രീറ്റിൽ റീറ്റെയിനിങ് വാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിലെ തിട്ടപ്പുറമാണ്. നമുക്ക് അതിൻ്റെ ഒരു പകുതിക്ക് വെച്ചിനി മണ്ണ് അവർ ഇടിച്ചിറക്കുന്നുണ്ടാവും കേട്ടോ. അതായത് നമ്മൾ നിന്ന ആ റോഡിൻ്റെ ലെവലിലേക്ക് അവർ ഇടിച്ചിറക്കുന്നുണ്ടാവും. പിന്നെ ഓപ്പോസിറ്റൊക്കെ ഇതാ വില്ലകളുടെയൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ ആ ഒരു ലെവലിലേക്ക് ആക്കി കഴിഞ്ഞാലേ അവർക്ക് ആ വസ്തു കൊണ്ട് പ്രയോജനമുള്ളൂ. അതുകൊണ്ട് തന്നെ അത് ഇടിച്ചിറക്കുന്നുണ്ടാവും. നമുക്കിങ്ങനെ ടോട്ടൽ 20.5 സെൻറ്റാണ് വരുന്നത്. ഇതിനകത്ത് പ്ലോട്ടുകൾ തിരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 4 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ വേണമെങ്കിൽ വാങ്ങിക്കാം, മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇവിടങ്ങളിൽ പെരുകാവ് ഏരിയയിലൊക്കെ നോർമലി പ്ലോട്ടുകൾ തിരിച്ചിട്ടൊക്കെ ആണെങ്കിൽ സെൻറ്റിന് 5, 5.25, 6 ആ റേഞ്ചിലൊക്കെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഇത് നമുക്ക് നല്ലൊരു പ്രൈസായിട്ടാണ് ഫീൽ ചെയ്തത്. ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെടുത്ത് ഡെവലപ്പ് ചെയ്യുന്നവരല്ല, ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല ഉറപ്പുള്ള തറയാണ്, നോക്കുവാണെങ്കിൽ മനസ്സിലാവും. ഇതാ ഈ മണ്ണ് ഇതാ ഇവിടെ ചെത്തി ഇറക്കിയിരിക്കുന്നതാണ്. അത് നമുക്ക് ഈ ചെത്തി ഇറക്കിയതിന് ശേഷം അത് എന്തോരം ഉറച്ച് നിൽപ്പുണ്ടെന്ന് നമുക്കിത് കണ്ടാൽ മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ അത്രയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഉറച്ച തറയാണ്.
മണ്ണിട്ട് വലിയതൊന്നുമല്ല, അതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് വീടൊക്കെ വയ്ക്കാം, ഒരു പ്രശ്നവുമില്ല. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. നമുക്കിവിടെ നിന്ന് മലയൻകീഴ് ജംഗ്ഷനിലേക്ക് ഏകദേശം 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പെരുകാവ് ആ ഒരു മൂന്നുമുക്ക് ജംഗ്ഷനിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. തിരുമല ജംഗ്ഷനിലേക്ക് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് 3.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. തച്ചോട്ടുകാവിലേക്ക് 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ്. പറഞ്ഞ വിലയിൽ നെഗോസിയേഷന് സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഓണറായിട്ട് സംസാരിക്കുക. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തായിട്ട് ഇതാ ഈ കാണുന്ന വീട് ഇതിൻ്റെ ഓണറിൻ്റെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവർ ഇതിനെയും പൊളിച്ചിട്ട് ഇവിടെ അവർ ലെവൽ ചെയ്യുന്നുണ്ടാവും. മുന്നിലെ 10 സെൻറ്റിൽ അവർ തന്നെ വീട് വയ്ക്കുന്നുണ്ടാവും. അതിൻ്റെ പിന്നിലേക്ക് വീണ്ടും ഒരു 6 സെൻറ്റ് കൂടെ കിടപ്പുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതായത് ഈ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക് അതിൻ്റെ കൂടെ ചേർത്ത് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു 6 സെൻറ്റും കൂടെ ചേർത്ത് വാങ്ങാവുന്നതാണ്. നല്ല ലെവലായിട്ടുള്ള നല്ല പക്കാ കരഭൂമി കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു അടിപൊളി ഓഫർ സെയിലാണ്.